കേരളത്തിലെ കുന്നത്തുനാട് താലൂക്കിൽ പെരുമ്പാവൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു കാവാണ് ഇരിങ്ങോൾക്കാവ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പ്രഭാതത്തിൽ സരസ്വതിയായും ഉച്ചയ്ക്ക് വനദുർഗയായും വൈകുന്നേരങ്ങളിൽ ഭദ്രകാളിയായും ദേവിയെ ഇവിടെ ആരാധിക്കുന്നു. കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാദേവി ക്ഷേത്രങ്ങളിലൊന്നായ ഇത് പരശുരാമൻ നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. നാഗഞ്ചേരി മനയുടെ കീഴിലുണ്ടായിരുന്ന അനേകം കാവുകളിൽ ഒരു കാവായിരുന്നു ഇരിങ്ങോൾക്കാവ്. ഒരു വ്യക്തിക്ക് പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഭൂമി കൈവശം വെക്കാൻ പാടില്ല എന്നുള്ള ഭൂപരിഷ്കരണ നിയമം വന്നപ്പോൾ മനയുടെ അവകാശിയായിരുന്ന വാസുദേവൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിക്ക് കൈമാറിയതാണ് ഇരിങ്ങോൾക്കാവ്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇരിങ്ങോൾക്കാവ് സ്ഥിതി ചെയ്യുന്നത്. വിവാഹം, കെട്ടുനിറ, രാമായണ വായന എന്നിവയൊന്നും ഈ ക്ഷേത്രത്തിൽ നടത്താറില്ല. സുഗന്ധപുഷ്പങ്ങളോ അവ ചൂടിയെത്തുന്ന സ്ത്രീകളെയോ ഈ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാറില്ല. കാവിന് ചുറ്റുമുള്ള വൃക്ഷങ്ങളിലെല്ലാം ദൈവാംശമുള്ളതായി കണക്കാക്കുന്നു. അതുകൊണ്ട് ഈ മരങ്ങളാരും മുറിക്കാറുമില്ല. ഇവിടെ വീണ് കിടക്കുന്ന മരങ്ങൾ വേറൊന്നിനും ഉപയോഗിക്കാറുമില്ല. പെരുമ്പാവൂർ പോലെ ഇത്ര തിരക്കുള്ളൊരു സ്ഥലത്ത് മുഴുവൻ മരങ്ങളാൽ ചുറ്റപ്പെട്ട ഈ ഒരു കാവ് വളരെ നല്ലൊരു കാഴ്ചയാണ് എല്ലാവർക്കും സമ്മാനിക്കുന്നത്. ഇപ്പോൾ കോടതി വിധി പ്രകാരം നമുക്ക് ഈ വനത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനോ ഒന്നും പാടില്ല. മുഴുവൻ മരങ്ങളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഏത് സമയത്ത് വന്നാലും നല്ല തണലാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. സേവ് the date ഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടി ധാരാളം ആളുകളാണ് ഇവിടെ വരുന്നത്. കാവിന്റെ എല്ലാ വശങ്ങളിലുമായിട്ട് കാടിനകത്തേക്ക് കുറേ വഴികൾ കാണാൻ പറ്റുമെങ്കിലും നമുക്കിപ്പോൾ അങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഉപയോഗിക്കാതെ കിടന്ന് നശിച്ചു പോകുന്നൊരു കുളവും നമുക്കിവിടെ കാണാൻ സാധിക്കും. കുളത്തിലേക്ക് പ്രവേശിക്കുന്നതും വിലക്കിയിരിക്കുകയാണ്. ഭക്തിയേക്കാളുപരി ഒത്തിരി സമാധാനം തരുന്നൊരു അന്തരീക്ഷമാണ് ഇരിങ്ങോൾക്കാവിലുള്ളത്. അപ്പോൾ ഇതുവരെ നിങ്ങളിവിടെ വരാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നൊന്ന് കണ്ടിട്ട് പോവുക.